ഹലോ, ഇപ്പോഴത്തെ കാലാവസ്ഥയെപ്പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ആകെ ശോകമുഖമായിട്ട് കിടക്കുന്നൊരു കാലാവസ്ഥയാണല്ലേ. മഴയുമില്ല വെയിലുമില്ല, ആകെ ഇങ്ങനെ മൂടിക്കിടക്കുന്നൊരവസ്ഥയാണ്. നമുക്ക് ജോലികളൊന്നും ചെയ്യാൻ തന്നെ ഒരു ഉഷാറും കാണത്തില്ല. എന്നിരുന്നാൽ തന്നെ നമുക്ക് ജോലികളിൽ നിന്നും സ്കിപ്പടിക്കാൻ പറ്റത്തില്ലല്ലോ, ചെയ്തല്ലേ പറ്റൂ. ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് ഇവിടെയുള്ളവർ. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കസിൻസിന്റെ മക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കിടന്നാണെങ്കിൽ നല്ല ഡാൻസാണ്. അവർ നല്ല സൂപ്പറായിട്ട് ഡാൻസൊക്കെ കളിക്കുക. അതിന്റെ ഇടയിൽ കൂടെ എന്റെ മോൾ കിടന്ന് കരഞ്ഞു കൂവി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഉമ്മ നമസ്കരിക്കുന്നുണ്ട്. പിന്നെ ചോറിനുള്ളതെല്ലാം റെഡിയാക്കുന്നുണ്ട്, കറിക്കുള്ളതെല്ലാം ആക്കുന്നുണ്ട്, വൈകിട്ടത്തേക്ക് സ്നാക്സിന് വരെയുള്ളതെല്ലാം ആക്കി വെക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കിടന്നു എന്റെ മോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ എടുക്കാനായിട്ട്. അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി മൂഡ് ഓഫ് ആയിരിക്കും, എടുക്കാൻ വേണ്ടി നല്ല ബഹളമായിരിക്കും. എന്നിരുന്നാൽ തന്നെ നമുക്ക് ജോലികളെല്ലാം ചെയ്തിട്ടല്ലേ എടുക്കാൻ പറ്റൂ. അപ്പോൾ അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ഊണിന്റെ എല്ലാവരും നല്ല വിശന്ന് വലഞ്ഞിരിക്കുമായിരുന്നു.
എനിക്ക് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ.
അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അടുത്ത വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തി നല്ല സൂപ്പർ ഒരു വീഡിയോ കൊണ്ടുവരുന്നുണ്ട് ഞാൻ. ഞാനിപ്പോൾ വീഡിയോ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ചെറിയ മിസ്റ്റേക്സൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വീഡിയോയിലേക്ക് ഞാനെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. Bye bye.